ലങ്കയിലെ അശോകവനത്തിൽ സീത ഒറ്റയ്ക്കായിരുന്നു. രാക്ഷസികൾ സീതയെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. രാവണൻ ദിവസവും വന്ന് ഭീഷണിപ്പെടുത്തി, എന്റെ രാജ്ഞിയാകൂ, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാവൂ. ഒരു പുല്ലെടുത്ത് സീത രാവണന് നേരെയിട്ടു. രാമന്റെ മുന്നിൽ നീ വെറുമൊരു പുല്ലിന് തുല്യമാണ്. രാവണൻ ദേഷ്യത്തോടെ മടങ്ങി. രാത്രിയായി. സീത കരഞ്ഞുകൊണ്ടിരുന്നു. മരത്തിനു മുകളിൽ നിന്ന് രാമനാമം കേട്ടു. സീത മുകളിലേക്ക് നോക്കി. ഒരു ചെറിയ വാനരൻ. ഹനുമാൻ താഴെയിറങ്ങി രാമന്റെ മോതിരം നൽകി. സീതയ്ക്ക് സന്തോഷം കൊണ്ട് കരച്ചിലടയ്ക്കാനായില്ല. അമ്മേ, എന്റെ ചുമലിൽ കയറൂ, ഞാൻ രക്ഷിക്കാം. പക്ഷേ സീത അത് നിരസിച്ചു. വേണ്ട ഹനുമാൻ, അത് രാമന്റെ അഭിമാനത്തിനു കുറവാണ്. രാമൻ വന്ന് രാവണനെ വധിച്ച് എന്നെ കൊണ്ടുപോകണം. അതാണ് വീരധർമ്മം. ഹനുമാൻ സീതയുടെ ധൈര്യത്തെ നമസ്കരിച്ചു. അടയാളമായി സീത തന്റെ ചൂടാമണി നൽകി. ഹനുമാൻ തിരികെ പോയി. ലങ്ക കത്തിച്ചു. സീതയുടെ കാത്തിരിപ്പ് തുടർന്നു, പ്രതീക്ഷയോടെ. ഏറ്റവും വലിയ യുദ്ധം നടക്കുന്നത് മനസ്സിലാണ്. പ്രതീക്ഷ കൈവിടാത്തതാണ് യഥാർത്ഥ ധൈര്യം. വൈകാതെ രാമൻ വരും. ധർമ്മം ജയിക്കും.